എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വീഡിയോ ഉണ്ട്, അടിപൊളി ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. രംഗനണ്ണൻ, നമ്മുടെ രംഗണ്ണനുണ്ടല്ലോ, നമ്മുടെ രംഗണ്ണനെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആവേശം സിനിമ കണ്ട് ആവേശപ്പെട്ടവർ എത്ര പേരുണ്ടാവും അല്ലേ? രംഗണ്ണൻ്റെ മേക്കപ്പ് പൊളിയല്ലേ, അടിപൊളിയായിരുന്നല്ലോ അല്ലേ? ആ ഒരു കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. രംഗണ്ണ സൂപ്പറായിരുന്നു. കരിങ്കാളിയല്ലേ ഡാൻസ്, അതൊക്കെ അടിപൊളിയാണ്. നമ്മളെല്ലാവരും ആസ്വദിച്ചതാണ്, ഒരുപാട് ആസ്വദിച്ചതാണ്. അപ്പോൾ നമ്മുടെ രംഗണ്ണൻ്റെ മേക്കപ്പ് മാനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ നമുക്ക് രംഗണ്ണൻ്റെ മേക്കപ്പ് മാനെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തെ ഇപ്പം നല്ല രീതിയിൽ കേരള പോലീസ് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലത്തെ വാർത്തയിലുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പരിചയപ്പെടാം.
ഇടുക്കി മൂലമറ്റം കാഞ്ഞാറിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സിനിമ മേക്കപ്പ് മാൻ പിടിയിൽ. RG Wayanad എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ഗോപിനാഥനാണ് പിടിയിലായത്. വാഗമണ്ണിലെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകുമ്പോഴാണ് എക്സൈസ് പിടികൂടിയത്. രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ,
കണ്ടില്ലേ, നമ്മുടെ രംഗണ്ണനാണ്, നമ്മുടെ ആവേശം സിനിമയിലെ മേക്കപ്പ് മാനായ നമ്മുടെ രംഗണ്ണൻ ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പിടിയിലായിട്ടുണ്ട്. വാഗമണിൽ വെച്ചാണ് പുള്ളിക്കാരൻ പിടിയിലാവുന്നത്. പുള്ളിക്കാരൻ ലൊക്കേഷനിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഇത്തിരി കിക്കാവാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഒരു ഇത്തിരി കഞ്ചാവെടുത്ത് വച്ചു എന്നേ ഉള്ളൂ, അതും ഹൈബ്രിഡ് കഞ്ചാവ്. അങ്ങനെ അതുമായിട്ട് നമ്മുടെ രംഗണ്ണൻ്റെ മേക്കപ്പ് മാൻ പിടിയിലായിരിക്കുകയാണ്. എന്തായാലും ഇവരൊക്കെ ഇത്തരക്കാരായിരുന്നു എന്നറിയുമ്പോഴുണ്ടല്ലോ കഷ്ടം തന്നെ. ഇനി ബാക്കിയും കൂടി കേൾക്കാം.
ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് ഇത് കൊണ്ടുപോയി അവിടെ വിതരണം ചെയ്യുകയൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്.
അപ്പോൾ പുള്ളി ചെറിയ മീനൊന്നും അല്ല കേട്ടോ, ഹൈബ്രിഡ് കഞ്ചാവ്. ഓക്കെ, വില കൂടിയ ഐറ്റംസാണ്. ആ ഒരു സാധനം കൊണ്ടുപോയി ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ലൊക്കേഷനിൽ ആവശ്യക്കാർക്കൊക്കെ വിതരണം ചെയ്യും. അങ്ങനെ ആ ഒരു രീതിയിലും കിട്ടുന്നതുണ്ടല്ലോ, ചില്ലറയൊന്നും അല്ല. അപ്പോൾ എന്തായാലും ഈ പുള്ളിക്കാരനെ പൊക്കിയിട്ടുണ്ട്. ഇനി പുള്ളിക്കാരനെ പിന്നാലെ ചെന്നാരെങ്കിലും തോണ്ടി ഇറക്കുന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പുള്ളിക്കാരനെ കഞ്ചാവോട് കൂടിയാണ് പൊക്കിയത്. ഇനി ബാക്കി കൂടി.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വാഗമൺ ഉൾപ്പെടെ ഈ സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നുള്ള പരാതി ഉയർന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ സിനിമാ സെറ്റുകളിലേക്ക് ലഹരി വിതരണം ചെയ്ത ആളെ കഴിഞ്ഞ ദിവസം എക്സൈസ് പിടികൂടി. ഇവരിൽ നിന്നാണ് ആർക്കൊക്കെയാണ് ഈ ലഹരി, ഈ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരികൾ കൊടുത്തത് എന്നുള്ള വിവരം ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വാഗമണ്ണ്, കാഞ്ഞാർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായിട്ട് പരിശോധന നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇന്ന് രാവിലെ അങ്ങനെ തൊടുപുഴയിൽ നിന്ന് കാഞ്ഞാർ വഴി വാഗമണ്ണിലേക്ക് പോകുന്ന വാഹനങ്ങളെല്ലാം പരിശോധിച്ച് അത്തരത്തിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് ഈ രഞ്ജിത്ത് പിടിയിലാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീര്യം കൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് ആണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. 45 ഗ്രാം കഞ്ചാവ് ഇയാളിൽ നിന്ന് പിടികൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വളരെ പ്രശസ്തനായിട്ടുള്ളൊരു സിനിമ മേക്കപ്പ് മാൻ കൂടിയാണ്. ആവേശം, അതുപോലെ തന്നെ പൈങ്കിളി, അങ്ങനെയുള്ള കുറെ സിനിമകളുടെ മേക്കപ്പ് മാനാണ് ഈ ലഹരിയുമായി പിടിയിലായത്, ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, വ്യാപകമായിട്ട് ഈ വാഗമണ്ണ് ഉൾപ്പെടെയുള്ള സിനിമാ ലൊക്കേഷനുകളിൽ പരിശോധന നടത്താനും എക്സൈസ് തീരുമാനമെടുത്തിട്ടുമുണ്ട്.
ശരി, രഞ്ജിത്ത് ഗോപിനാഥൻ എന്ന സിനിമാ മേക്കപ്പ് മാനെയാണ് ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയത്.
അപ്പോൾ എന്തായാലും നമ്മുടെ രഞ്ജിത്ത് ഗോപിനാഥ് എന്ന് പറയുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് പുള്ളിക്കാരനെ പിടികൂടി എന്നുള്ള വാർത്ത ഉണ്ടല്ലോ. ഇതുപോലെ പോലീസുകാർ ഒരുമ്പിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഇതുപോലെ ഒരുപാട് രഞ്ജിത്തുമാർ വലയിൽ വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥയെന്ന് ഇത് എങ്ങോട്ട് പോയിരിക്കുകയാണ് ഈ ഒരു അവസ്ഥയെന്ന് മനസ്സിലാവുന്നില്ല. എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനും ദിലീപും അതുപോലെ കുഞ്ചാക്കോ ബോബൻ, നമ്മുടെ സുരേഷ് ഗോപി, ജയറാം എന്നിവരൊക്കെ തകർത്ത് ആടിയ സിനിമാ ഫീൽഡിൽ ഇന്നെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ സിനിമകളെന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, ഒരുതരം കാട്ടിക്കൂട്ടലല്ലേ? പണ്ടുള്ള സിനിമകളെ പോലെ തന്നെ ആ ഒരു സ്നേഹവും കരുണയും കുടുംബ കഥകളൊക്കെ ഇന്ന് അതൊക്കെ അന്യം നിന്ന് പോയി. ഇപ്പം അതൊന്നും ഇല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും വേണ്ട. ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ വയലൻസ് പോലുള്ള സിനിമകളൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ. അവർക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? പച്ചമാംസം കടിച്ചു കീറുന്നതും കയ്യിൽ തോക്ക് വെച്ച് 10 പേരെ ഒറ്റ വെടിക്ക് താഴെ ഇടുന്നതും കഞ്ചാവും ലഹരിയൊക്കെ അടിച്ച് കറങ്ങി കറങ്ങി തലയിൽ ഇതേ ഇങ്ങനെ കുറേ മുടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ആളുകൾ കൊണ്ടുള്ള സിനിമകളൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണ്ടത്. ശരിക്കും ഒരു കുടുംബ കഥ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഇന്ന് അന്യം നിന്ന് പോയിരിക്കുകയാണ്. വാത്സല്യം പോലുള്ള സിനിമകൾ, കുടുംബപുരാണം പോലുള്ള സിനിമകൾ, ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് കണ്ടുകെട്ടാൻ പോലും കഴിയില്ല. അത്തരത്തിലുള്ള സിനിമകളൊക്കെ ഇനി ഉണ്ടാവുമെന്നും തോന്നുന്നില്ല. എന്തായാലും ഉണ്ടല്ലോ ഇപ്പോഴത്തെ സിനിമകളുടെ ആ ഒരു പോക്ക്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ ആ അഭിനയിക്കുന്ന നായകന് നായികയ്ക്കൊക്കെ അത്യാവശ്യം സൗന്ദര്യമൊക്കെ ഉണ്ടാവണം. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ആ ഒരു കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ വിയോജിപ്പുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഒന്നും കിട്ടുന്ന ഒരു കാര്യമല്ല. കഴിവിനാണ് പ്രാധാന്യം. ഇപ്പം നമ്മുടെ വിനായകൻ എന്ന് പറയുന്നൊരു നടനുണ്ടല്ലോ, പുള്ളിക്കാരനും അത്യാവശ്യം കുഴപ്പക്കാരനാണ്, പ്രശ്നങ്ങളിലൊക്കെ ചെന്ന് ചാടുന്ന ഒരാളാണ്. അങ്ങേരെ പറ്റി കൂടെ കൂടെ നമ്മൾ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. ഇപ്പം ഈ അടുത്ത സമയത്ത് തുണി പറിച്ച് കാണിപ്പും പ്രശ്നങ്ങളും തെറിവിളിയൊക്കെ ആയിട്ട് അങ്ങേരുടെ പേരിൽ പ്രശ്നമൊക്കെ അങ്ങേരെ ആകെ ഏറിലായിരുന്നു. അപ്പോൾ ആ ഒരു വിനായകൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കാണാൻ വലിയ ഗ്ലാമറൊന്നുമില്ല, സൗന്ദര്യം കുറവാണെങ്കിലും പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയം ഉണ്ടല്ലോ, അഭിനയത്തിനുണ്ടല്ലോ 100% മാർക്കാണ്. പുള്ളിക്കാരൻ്റെ ക്യാരക്ടർ വളരെ മോശമാണ്, റിയലായിട്ടുള്ള ക്യാരക്ടർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയം എന്ന് പറഞ്ഞാൽ അസാധ്യ അഭിനയമാണ്.
നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാവും, അത്ര നല്ല അഭിനയമാണ്. അങ്ങനെ അതുപോലെ അടിപൊളി അഭിനയങ്ങളുള്ള ഒരുപാട് പേരുണ്ട് ആർട്ടിസ്റ്റുകൾ. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അമ്മമാരായാലും അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ സൗന്ദര്യത്തിൻ്റെ കാര്യം പോട്ടെ, അതിലല്ല കാര്യം, കഴിവിലാണ് കാര്യം. പക്ഷേ ഇപ്പോഴത്തെ തലമുറകൾ എങ്ങനെയാണ് വിശ്വസിച്ച് കുട്ടികളെ സിനിമാ ഫീൽഡിലേക്ക് പോലും വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവിടെ നടക്കുന്നത് ഇതൊക്കെയല്ലേ നടക്കുന്നത്. ഈ ലൊക്കേഷനിലൊക്കെ കുട്ടികളെ എപ്പോഴും കൊണ്ടു നടക്കാൻ വീട്ടുകാർക്ക് പറ്റിയെന്ന് വരില്ല, അവർക്ക് എപ്പോഴും കുട്ടികൾക്കൊപ്പം കാവലിരിക്കാനും പറ്റിയെന്ന് വരില്ല. പിന്നെ എന്ത് വിശ്വാസത്തിൽ കുട്ടികളെയൊക്കെ ഇതുപോലെ ലൊക്കേഷനിലൊക്കെ വിടാൻ പറ്റും? ഇതല്ലേ അവിടെ നടക്കുന്നത്. മദ്യവും മയക്കുമരുന്നും. പണ്ടൊക്കെ മദ്യം മദിരാശി എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം മദ്യത്തെയൊക്കെ കടത്തി വെട്ടി. ഇപ്പോൾ മദ്യത്തിനൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇപ്പോൾ അതൊക്കെ അപ്പുറം ഇതേ പറഞ്ഞു കേട്ടില്ലേ, സാധാരണ കഞ്ചാവെന്ന് പറഞ്ഞാലും വലിയ ഇതില്ല. ഇപ്പം ഹൈബ്രിഡ് കഞ്ചാവ്, മയക്കുമരുന്ന്, ഹാഷിഷ്, എന്തൊക്കെയാണോ ആവോ. അത് എവിടെ ചെന്നാലും അത് തന്നെയാണല്ലോ. ലൊക്കേഷനുകളിൽ മാത്രമല്ല, സ്കൂളിലെ കുട്ടികളെ മനസ്സമാധാനമായിട്ട് നമുക്ക് വിടാൻ പറ്റുമോ? അവിടെയും അത് തന്നെയാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു വാർത്തയിൽ വന്നതെന്ന് പറഞ്ഞാൽ 12 വയസ്സുകാരൻ കഞ്ചാവ് വിതരണക്കാരൻ. ഒന്ന് ഓർത്തു നോക്കൂ, 12 വയസ്സുള്ളൊരു കുട്ടി കഞ്ചാവ് വിതരണക്കാരനാവുമ്പോൾ, വിൽപ്പനക്കാരനാവുമ്പോൾ എന്തായിരിക്കും ആ കുട്ടി വളർന്നു വരുമ്പോഴുള്ള ഇതിൻ്റെ ഒരു അവസ്ഥ? ആദ്യം ഇത് കച്ചവടക്കാരനാവുന്നതിന് മുമ്പ് ഇവൻ അതിന് അഡിക്ഷനായിട്ടായിരിക്കുമല്ലോ കച്ചവടം ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, നമ്മുടെ കേരളം ഉണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മിനിഞ്ഞാന്ന് തൊട്ട് കൊച്ചി നഗരത്തിൽ കൊച്ചി നഗരത്തിൽ ഒരു രാത്രി മുഴുവനായിട്ടും ഉറക്കമിളച്ചിരുന്ന് വെളുപ്പാങ്കാലം 3-4 മണിവരെ പോലീസ് പെട്രോളിംഗ് ഉണ്ടായിരുന്നു കൊച്ചി നഗരത്തിൽ ഉടനീളം. അവിടെ നിന്നും 2000 എത്രയോ എത്രയോ ആളുകളെ മയക്കുമരുന്നുമായിട്ട് പിടികൂടി. മദ്യപിച്ച് വാഹനം ഓടിച്ചവരെ മുഴുവൻ പേരെയും പിടിച്ചു. അത്തരത്തിൽ ഓരോ ജില്ലകളിലും നടക്കുകയാണെങ്കിലുണ്ടല്ലോ, അതൊരു കൊച്ചിയിൽ മാത്രം ഒതുങ്ങി തീരരുത്. അത് മറ്റ് പല ജില്ലകളിലും വ്യാപിപ്പിക്കണം. അങ്ങനെ ഒരു മാസം ഇരുന്നാൽ മതി, ഒരുമാതിരിപ്പെട്ട കേസുകളൊക്കെ താന്നു വരും, കുറഞ്ഞു വരും. അതായത് ഒരു മാസം തുടർച്ചയായിട്ട് രാവും പകലും ഇതുപോലെയുള്ള ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണെങ്കിൽ മിക്ക ആളുകളും ഇത് ഒന്ന് നിർത്തിവെക്കും. കേരളത്തിൽ വച്ചിട്ടുള്ള ഈ കച്ചവടമെങ്കിലും ഒന്ന് നിർത്തിവെക്കും.
അത് ഈ ലഹരി സാധനങ്ങളൊക്കെ ഒന്ന് നിർത്തി വെക്കുന്നത് വഴി, അതായത് വണ്ടി ഓടിക്കുന്നത് പോലും അവർ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവരൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പോലും പല വീടുകളിലും വെട്ടും കുത്തലും അടിയൊക്കെ നിൽക്കും. മാത്രമല്ല റോഡ് സൈഡിൽ മദ്യപിച്ചിട്ട് നിന്നുള്ള തല്ലും വഴക്കും അടിയൊക്കെ, അങ്ങനെ കുറേ കൊലപാതകങ്ങളൊക്കെ ഒഴിവാകും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് അതുവഴി. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. എന്തായാലും ഇനിയും കൊച്ചി പോലീസ് കാണിച്ച ആ ഒരു ആർജവം എല്ലാ ജില്ലകളിലും പോലീസ് മേധാവികൾ കാണിക്കട്ടെ. അതിനുള്ളൊരു ഓർഡർ, ഇങ്ങനെ ചെയ്യാനുള്ളൊരു ഓർഡർ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും പോലീസ് ഓഫീസർമാരൊക്കെ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. പക്ഷെ അത്തരത്തിലുള്ളൊരു ഓർഡർ ഉണ്ടാവണം, അതാണ് വേണ്ടത്. എന്തായാലും ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഈ ഒരു വീഡിയോ കാണുന്നവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സഹോദരങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ.